ഹലോ ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ Mazha Thorum Munpe സീരിയലിന്റെ ഒരു വിശേഷത്തിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ നാളത്തെ പ്രൊമോ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എപ്പിസോഡ് പ്രൊമോയിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് എനിക്ക് നിങ്ങളെ ഒന്ന് അറിയിക്കണ്ടേ. അപ്പോൾ ഇന്ന് വരുന്നത് ഫസ്റ്റ് തന്നെ നമ്മുടെ രേവതിക്കുട്ടീനെയും കൊണ്ട് നമ്മുടെ മാമച്ചനും ഗ്രേസമ്മയും കൂടെ നേരെ പോവാണ്. എവിടെയാണ്? കിളിമാനൂർ നമ്മുടെ രമേശൻ നായർ പറഞ്ഞ ആ വീട്ടിലോട്ട്. അപ്പോൾ രേവതിക്കുട്ടീടെ അടുത്ത് ഇവർ പറഞ്ഞിട്ടേയില്ല, ഞങ്ങൾ ഇന്നിടത്താണ് പോണേന്നോ നിന്റെ അച്ഛനെ കാണിക്കാനാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മാമച്ചന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണെന്ന് പറഞ്ഞാണ് അവിടെ ചെല്ലുന്നത്. നിങ്ങൾ കണ്ടു കാണും ആ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട രംഗം. രണ്ട് നില വീടാണ്. ആ താഴത്തെ നിലയിൽ തന്നെ ഈ രേവതിക്കുട്ടിയെ കാണാൻ വന്ന രമേശൻ നായരുടെ മകൻ, അയാളുടെ രണ്ടാം ഭാര്യയും രണ്ട് ആങ്ങളമാരും ഒരു കൂട്ടുകാരനും കൂടെ ചേർന്ന് ചീട്ടുകളിയും മദ്യം കഴിക്കലും ഒക്കെയാണ്. നല്ല ലുക്കും നല്ല ലെവലുമാണ്, പറയണ്ടല്ലോ. അപ്പോൾ ആ വീട്ടിലെ ഏകദേശ സാഹചര്യം നമുക്ക് ആ ഒരു സീന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ചെന്ന് മാമച്ചൻ പറയാണ്, രമേശൻ നായരുണ്ടോ? ഞാൻ രമേശൻ നായരുടെ ഫ്രണ്ടാണ്, പാലയിൽ നിന്ന് വന്നതാണെന്ന്. അപ്പോൾ അവരൊക്കെ ഒരു ആക്കിയ ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ഈ രമേശൻ നായരുടെ മരുമകൾ പറയുന്നുണ്ട്, അവർ അപ്സ്റ്റെയറാണ്, അച്ഛനൊക്കെ എന്റെ ഫാദർ ഇൻ ലോയാണ്, അപ്പോൾ മേളിലാണ് നിങ്ങൾ ഇതുവഴി പൊക്കോളാൻ പറയുന്നത്. അങ്ങനെ അവർ മാമച്ചനും ഗ്രേസമ്മയ്ക്ക് കണ്ടപ്പം തന്നെ തൃപ്തിയായി, ഒന്നും പറയണ്ട, നല്ല കുടുംബം. അങ്ങനെ രേവതിക്കുട്ടിയും കൊണ്ട് മേളിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ രമേശൻ നായർക്ക് വലിയ സന്തോഷമായി, കാരണം വരുമെന്ന് പറഞ്ഞു. അപ്പം രേവതിക്കുട്ടിയുടെ അച്ഛന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് നിന്ന് അവർ വരുമെന്നും. അപ്പം അയാളും ഒരു ആകാംക്ഷയോടെ, കാരണം ഇനി ദിവസം എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ് ആ പുള്ളിക്ക് ജീവിതത്തിലുള്ളത്. അപ്പം ആ കാത്തിരിപ്പ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചെയ്തു പോയ പാപങ്ങളൊക്കെ മനസ്സിലിട്ട് അയവറുത്ത് അയവറുത്ത് ആ ജീവിതം അങ്ങനെ അങ്ങ് ഉരുകി തീരെയാണ്. രണ്ടാമതൊരു വിവാഹം കഴിച്ച തന്റെ ഭാര്യ കുടിച്ച് കൂത്താടി ആങ്ങളമാരെ കൂടെയും കണ്ട ഫ്രണ്ട്സിന്റെ കൂടെയും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാണ്ട് കഴിയുന്ന ഒരവസ്ഥയാണ്. ഈ ജയപ്രകാശ് എന്ന്, അതായത് രേവതിക്കുട്ടിയുടെ അച്ഛനെന്ന് പറയുന്ന ജയപ്രകാശാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് പേര് ഉറപ്പില്ല. അപ്പോൾ ഈ രേവതിക്കുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ രമേശൻ നായർ ഇവരെ കണ്ടപ്പോൾ തന്നെ വരൂ, കയറി വരൂ, വന്ന് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മാമച്ചനും നമ്മുടെ ഗ്രേസും പറഞ്ഞു, താഴെ കണ്ടതാണല്ലേ മരുമോള്, ഒന്നും പറയണ്ട, എന്റെ സ്വന്തം വീടാണ്, എന്നിട്ട് പോലും എനിക്ക് ഈ വീട്ടിലൊരു അവകാശമോ ഒരു സ്വാതന്ത്ര്യമോ ഒന്നും തന്നെ ഇല്ല. കണ്ടില്ലേ, കുടിച്ചു കൂത്താടി എന്റെ മകനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവൾക്ക് സാധിക്കില്ല. അങ്ങനെയാണ് അവൾ കുടിച്ചു കൂത്താടിക്കൊണ്ട് നടക്കുന്നത്. അതിന്റെ ഇടയിൽ ചീട്ടുകളിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, തമ്മിൽ വഴക്ക് കൂടുന്നതും ഒക്കെ മേളിൽ കേൾക്കുന്നുണ്ട്. അപ്പം രമേശൻ നായർ പറഞ്ഞു, മോൻ അപ്പുറത്തെ റൂമിലാണ്, വാ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ്, ഇതെവിടെയാണ്, എന്തായാലും എന്നെ കാണാൻ വന്ന ആ അപ്പൂപ്പൻ, ആ മുത്തശ്ശനാണ് ഇതെന്നുള്ളത് മനസ്സിലായി. അപ്പം രേവതിക്കുട്ടി ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇതാണ് മൊത്തത്തിൽ. അപ്പം പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ രേവതിക്കുട്ടിക്ക് വലിയ താമസമൊന്നുമില്ലല്ലോ. രേവതിക്കുട്ടിക്ക് കാര്യം എന്തായാലും മനസ്സിലായി, ഇത് തൻ്റെ കുടുംബമാണെന്നും തന്നെ കാണാൻ വേണ്ടി തൻ്റെ അച്ഛൻ ആ സുഖമില്ലാണ്ടെന്ന് പറഞ്ഞ ഒരാൾ എങ്ങാണ്ടാണ് കാണാനായിട്ട് വന്നതാണെന്നൊക്കെ മനസ്സിലായി കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടീനെയും കൊണ്ട് നേരെ ആ ജയചന്ദ്ര ഈ രമേശൻ നായരുടെ മകൻ കിടക്കുന്ന റൂമിൽ കിടക്കുകയാണ് കേട്ടോ. അയാൾ തീ ജ്വലിക്കുന്ന കണ്ണുകളോടെയാണ് ഇരിക്കുന്നത്. കാരണം ചോരയായിരുന്ന കുഞ്ഞായിരുന്നപ്പോൾ ഉപേക്ഷിച്ച് താനോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയോ നോക്കാണ്ട് ഒരു ഓർഫനേജിൽ വളർത്താൻ ഏൽപ്പിച്ച തൻ്റെ മകളായി വന്നിരിക്കുന്നത്. അവസാന ആ എണ്ണപ്പെട്ട ദിനങ്ങളിലും തൻ്റെ മകളെ കാണാനുള്ള ഒരു നോക്ക് കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് ആ കണ്ണുകളിൽ ജ്വലിച്ച് നിന്നത് കേട്ടോ. അങ്ങനെ ആ കുട്ടിയെ കാണുകയാണ്. അങ്ങനെ രേവതി കുട്ടി അടുത്തോട്ട് വിളിച്ചു. എന്നിട്ട് ആ കൈകൾ രണ്ടും ചേർത്ത് പിടിച്ചിട്ട് ഉമ്മം കൊടുക്കുകയാണ് കേട്ടോ. ആദ്യ ചുംബനം സ്വന്തം മകൾക്ക് സ്വന്തം ചോരയെ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളാണത്. രേവതിക്കുട്ടി വല്ലാണ്ടങ്ങ് ആവാണ് കേട്ടോ. ഇത് മനസ്സിലായി രേവതിക്കുട്ടിക്ക് ഇത് തൻ്റെ അച്ഛനാണ് എന്നുള്ളതൊക്കെ മനസ്സിലായി. എന്നോട് മോള് പൊറുക്കണം, അങ്ങനെ കരഞ്ഞുകൊണ്ട് കുറേ മാപ്പ് അപേക്ഷിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി മാമച്ചനെയും പിന്നെ ഗ്രേസമ്മയൊക്കെ നോക്കണം, അവരും അങ്ങ് വല്ലാണ്ടായി. മാമച്ചനും ഗ്രേസമ്മയും രമേശൻ നായരുടെ അടുത്ത് ഒരൊറ്റ കണ്ടീഷനേ പറഞ്ഞിട്ടുള്ളൂ, ഒരിക്കലും ഈ കുടുംബം ഏതാണെന്നും രേവതിക്കുട്ടിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ഒന്നും നിങ്ങൾ രേവതിയായിട്ട് സംസാരിക്കരുത്. ആ ഒരു കണ്ടീഷൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ മാമച്ചനും ഗ്രേസും കൂടെ രേവതിയെ കൊണ്ടുവന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒക്കെ മാപ്പ് പറച്ചിലും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ രമേശൻ നായർ പറഞ്ഞു, ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നേല്ലേ, ഞാൻ സർവൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് കുടിക്കാനെങ്കിലും എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അതൊക്കെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ അവർ കുറച്ച് നേരം അവിടെ നിൽക്കുകയാണ്. അപ്പം രമേശൻ നായരുടെ ആ സംസാരം കേട്ടപ്പോൾ ശരിക്കും മാമച്ചൻ അങ്ങോട്ട് ഒരു വല്ലാത്തൊരു വിഷമമാണ്. കാര്യം ഇങ്ങനത്തെ ഒരു ജീവിതമായി പോയല്ലോ. ഒരു മകനാണെങ്കിലും ആവതുള്ള കാലത്ത് പണത്തിന് വേണ്ടിയിട്ട് അയാൾ തന്നെ രേവതിക്കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആവതുള്ള കാലത്താണെങ്കിലും ഞാൻ കുടിച്ചു കൂത്താടി പണത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടുള്ള ജീവിതം നയിച്ചു. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു. പണമെന്ന് പറയുന്ന വെറും ഒരു എന്താണ് പണം എന്നല്ല, ജീവിതം എന്ന് പറയുന്നത് വേറെ. പണം ഉണ്ടാക്കാം, പണം വരും പോകും, അതിലല്ല കാര്യം. പക്ഷെ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ച് കൊണ്ടുപോകാത്തതിൻ്റെ ആ ഒരു കുഴപ്പമാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ വന്നത്. എനിക്ക് ആരും ഇല്ലാണ്ടായിപ്പോയി. ഈ വയസ്സായ ഒരു മനുഷ്യൻ, അച്ഛൻ മാത്രമാണ് എനിക്കുള്ളത്. ഇതൊക്കെ കേട്ട് നമ്മുടെ മാമച്ചനൊക്കെ ആകെ ഒരു ഇമോഷൻ ആവുകയാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് അവരവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ആ യാത്ര പറഞ്ഞ് ഇറങ്ങണ സമയത്തും താഴോട്ട് ഇറങ്ങുമ്പം ഇവിടെ ചീട്ടുകളിയും ബഹളവും ഒച്ചപ്പാടും ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ അവരൊക്കെ കളിയാക്കുന്നുണ്ട്, ഓ കിളവന് വയസ്സാം കാലത്ത് എന്തോരോ കൂട്ടുകാരൊക്കെയാണ് വന്നേക്കണത് എന്നുള്ള രീതിയിൽ കുറേ കളിയാക്കലും കൂടെ ഉണ്ട്. അവസാനം രേവതിക്കുട്ടി ആ റൂമിൽ നിന്ന്, ജയപ്രകാശിൻ്റെ സ്വന്തം അച്ഛൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും ആ കണ്ണുകളിലോട്ട് നോക്കി തിരിഞ്ഞ് നോക്കി നോക്കിയാണ് പോണത് കേട്ടോ. ആ സമയം ഗ്രേസും മാമച്ചനും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കാറിലോട്ട് കയറാണ്. കയറി കഴിഞ്ഞപ്പോൾ തന്നെ രേവതിക്കുട്ടി അങ്ങോട്ട് തുടങ്ങിയില്ലേ യുദ്ധം, വിട്ടുകൊടുക്കോ?
എനിക്ക് മനസ്സിലായി എന്തിനാണ് എന്നോട് പറയാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇതാരാ എന്നോട് മാപ്പ് പറഞ്ഞ വ്യക്തി ആരാ? അപ്പം ഗ്രേസ് മാമച്ചനും കൂടെ കുറേ നമ്പറൊക്കെ ഇട്ട് നോക്കി. ഏക്കോ നമ്മുടെ CBI ആണ് ആ ഇരിക്കണത്, അതിൻ്റെ അടുത്ത് ഏക്കോ എന്തെങ്കിലും കാര്യങ്ങൾ ഗൈസ്. അവസാനം രേവതിക്കുട്ടി പറഞ്ഞു, എന്നെ ഉപേക്ഷിച്ച് ചോര കുഞ്ഞായിരുന്ന എന്നെ ഉപേക്ഷിച്ച ഈ മനുഷ്യനെ എനിക്ക് കാണേണ്ട ആവശ്യമില്ല. പിന്നെ സുഖമില്ല എന്നുള്ളൊരു കൺസിഡറേഷൻ ഓക്കെ, പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു കുടുംബമോ ഇവരെ സ്വത്തോ പണമോ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് എൻ്റെ ഗ്രേസും എൻ്റെ മാമച്ചനും മാത്രം മതി. എന്നെ ഒരു ഓർഫണേജിൽ നിന്ന് ഒരു വേലക്കാരിയായി കൊണ്ടുവന്ന് സ്വന്തം മകളെ പോലെ എല്ലാ അംഗീകാരങ്ങളും പണവും പദവിയും എല്ലാം തന്ന് എന്നെ വളർത്തി നിങ്ങൾ മാത്രം എനിക്ക് മതി. ഒരച്ഛനും വേണ്ട, ഒരു കുടുംബവും വേണ്ട, ഒരു ബന്ധുക്കളും വേണ്ട, എന്ത് നല്ല കുടുംബം എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി അങ്ങോട്ട് തട്ടിക്കയറുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോൾ ഗ്രേസിനും മാമച്ചനും മിണ്ടാട്ടം മുട്ടിപ്പോയി. എങ്കിലും അവരും പറഞ്ഞു അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ എക്സ്ക്യൂസ് പറഞ്ഞെങ്കിലും അതൊന്നും രേവതിക്കുട്ടിയുടെ മുന്നിലേക്കില്ല കേട്ടോ ഗൈസ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം പറഞ്ഞ് വഴക്കൂടി അങ്ങനെ വണ്ടിയിൽ പോവാണ്. അത് കഴിഞ്ഞ് ഗൈസ് പിന്നീട് കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ ബബിതയുടെ സീനാണ്. ബബിത ആ ഹരിശങ്കറിൻ്റെ മൊബൈൽ തട്ടിപ്പറിച്ച് ഇടിച്ച് പൊടിച്ച് കഞ്ഞിവെള്ളത്തിൽ കൊണ്ടിട്ടു. പക്ഷെ തീർന്നില്ല ഗൈസ്, കഥ തീർന്നില്ല. അവനാരാ മോൻ, അവന് ഒരു മൊബൈലെങ്ങാനും ആണോ ഈ പെണ്ണുപിടിയന്? അവൻ എന്താണ് ഗൈസ്, അവൻ ആ മൊബൈലിൽ നിന്ന് രേവതിക്കുട്ടിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എടി നീ എന്നെക്കുറിച്ച് എന്താടി കരുതിയത്, എടി നീ എൻ്റെ മൊബൈൽ ഒരു കല്ലുകൊണ്ട് ഇടിച്ച് കളഞ്ഞാൽ വേറെ ഈ വീഡിയോ എൻ്റെ വേറെയിലുണ്ടാവൂലെന്നോ, ഞാൻ അപ്പം തന്നെ സേവ് ചെയ്ത് ഇത് ഈ ഫോണിലോട്ട് കയറ്റിയതാ, നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ ചെയ്യടി, ഒരു ദിവസം ഞാൻ പറയണ പോലെ എനിക്ക് നിന്നെ വേണം, അങ്ങനെ കഴിയാൻ നിനക്ക് സമ്മതം അല്ലെങ്കിൽ നിൻ്റെ അമ്മ ഡിസ്ചാർജായി വരുമ്പോൾ നിൻ്റെ അമ്മയും എൻ്റെ അച്ഛനും അങ്കിളും അമ്മയും എല്ലാവരും ഈ ഒരു വീഡിയോ കാണൂടി, നിൻ്റെ അച്ഛനെ ഞാൻ കാണിക്കും, നീ ചെയ്യാൻ പറ്റുന്ന ചെയ്യ്. അപ്പം ബബിതയ്ക്ക് അങ്ങോട്ട് ദേഷ്യവും സങ്കടം വരണേ, നിങ്ങളൊരു മനുഷ്യനാണോ, എനിക്ക് നിങ്ങളെ വെറുപ്പാണ്, എനിക്ക് നിങ്ങളുടെ സ്വഭാവം നന്നായിട്ടറിയാം, പക്ഷേ ഒരു കാര്യം ഓർത്തോണം, നിങ്ങളുടെ അച്ഛൻ്റെ പെങ്ങടെ മകളാണ്, ആ ഒരു കൺസിഡറേഷൻ പോലും നിങ്ങൾ എനിക്ക് തരുന്നില്ല. ഏതൊരു വ്യക്തിക്കും ഒരു പ്രായത്തിലൊക്കെ സ്നേഹബന്ധങ്ങളും കാമുകനും കാമുകിയൊക്കെ ഉണ്ടാവും, അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ അത് വച്ച് എന്നെ മുതലാക്കി നിങ്ങൾ എന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടപടിയാവില്ല. നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യടിയെന്ന് പറഞ്ഞ് ഹരിശങ്കർ അങ്ങ് വെല്ലുവിളിക്കാൻ കേട്ടോ. ബബിതയ്ക്കാണെങ്കിൽ ആകെ ഷോക്കായി പോവാണ്. തീർന്നില്ല, അവിടം കൊണ്ട് തീർന്നു എന്ന് കരുതി ബബിത സമാധാനിച്ചു. പക്ഷേ എവിടെ ഇനിയും ഉയർത്തെഴുന്നേറ്റ് അവൻ കൊണ്ടുവരും. കാരണം ഇവൻ എങ്ങനെയും ബബിതേനെ ഒന്ന് കിട്ടണം, ആ കുട്ടീനെ നശിപ്പിക്കണം, ആ ഒരു രീതിയാണ് അവൻ. അങ്ങനത്തെ ഒരു മൈൻഡാണ്. ഏത് പെൺകുട്ടിയെ അവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, കളയുക, ആ ഒരു മെൻറ്റാലിറ്റിയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ആകെ വഷളായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ പിന്നെ രോഹിത് ബബിതയായിട്ട് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഇവിടെ നിന്ന് പോകണമെന്നും പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. എന്തായാലും അമ്മ ഡിസ്ചാർജ് ആവണവരെ നമുക്ക് നിൽക്കാന്നൊക്കെ ബബിതയുടെ അടുത്ത് പറയുമ്പോൾ ബബിത പറയുന്നുണ്ട് കേട്ടോ. ബബിതയ്ക്ക് എല്ലാം കൊണ്ട് അങ്ങോട്ട് മതിയായി. ബബിത പറയാണ്, രോഹിതേട്ടാ നമുക്കിവിടെ നിൽക്കണ്ട, നമുക്കിവിടെ ഒരു സേഫല്ല, നമുക്ക് വീട്ടിൽ പോകാം. എത്ര പറഞ്ഞാലും നമ്മുടെ വീട് തന്നെയാണ് രോഹിതേട്ടാ നല്ലത്. നീ എന്താടി ഈ പറയണേ, ഇത്രയും നാൾ അവൾ അങ്ങോട്ട് കാലെടുത്ത് വെക്കൂല എന്ന് പറഞ്ഞ് പറഞ്ഞ് നിന്നവൾ നിനക്കിപ്പോൾ എന്നാ പറ്റി? പക്ഷെ ബബിത ആ ഉള്ളിൽ നിന്നുള്ള സങ്കടം കൊണ്ട് വിങ്ങാണ്, രോഹിത്തിൻ്റെ മുന്നിൽ നിന്ന് കരയാണ് കേട്ടോ ഗൈസ്. കരഞ്ഞിട്ട് പറയണേ, നമുക്ക് പോവാം ഏട്ടാ, ഇവിടെ നിൽക്കണ്ട, ഈ വീട്ടിൽ അവർക്ക് ആർക്കും ഇഷ്ടവുമല്ല, പിന്നെ എന്തിനാണ് നമുക്ക് നമ്മുടെ അച്ഛൻ്റെ അടുത്ത് പോവാം. എടി അലീനയുടെ മുമ്പിൽ ചെന്ന് എന്നാ അവൾ ആരാ, എന്ന് ചേട്ടൻ എന്തിനാ അവളെ കാര്യങ്ങളൊക്കെ നോക്കണേന്നൊക്കെ പറഞ്ഞ് ബബിത സംസാരിക്കുന്ന സീനും ഇന്ന് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഈ ഹരിശങ്കറിൻ്റെ കേസ്, ഇനി ബബിത നേരെ ചെന്ന് പറയണത് ഗൈസ്, ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. നമ്മുടെ അലീനയുടെ കയ്യിലാണ് അങ്ങ് ഇട്ട് കൊടുക്കണത്. പിന്നെ വല്ലതും വേണോ? ഹരിനെ വലിച്ച് കീറി ചുമരയിൽ ഒട്ടിക്കുന്ന കണക്ക് നമ്മുടെ അലീന ഒട്ടിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ. അതാണ് ഹരിയുടെ ആ ഫോണിൽ കിടക്കുന്ന വീഡിയോ അലീന എങ്ങനെയാണെങ്കിലും നശിപ്പിക്കുകയും ചെയ്യും അവനെ വരച്ച വരയിൽ. കാരണം അന്ന് തൊട്ട് നോട്ടായിട്ട് വെച്ചേക്കണേണ് ഹരിശങ്കറിനെ. കാര്യം എന്ന് വെച്ചാൽ അവൻ നാലിലും മൂന്നിലും ചേരുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഈ മാറ്റർ അലീന അറിയുകയും അലീന വഴി ഈ വീഡിയോ ഒക്കെ ആക്കി ഡിലീറ്റാക്കി കളയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ബബിതയുടെ പത്തിയൊക്കെ താരും. കാരണം അഹങ്കാരത്തിൻ്റെ അങ്ങേ കൊമ്പിൽ നിന്ന ആളാണ്. സ്വയം ദൈവം അറിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുത്ത ഒരു അവസരമാണ്. പഠിക്കണം പെൺകുട്ടികളെ, നിലയ്ക്ക് നിന്നങ്ങോട്ട് പഠിക്കണം. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലും ഇന്നത്തെയും എപ്പിസോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണുക. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരാം കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു 5 ലൈക്കൊക്കെ 5 കമൻറ്റൊക്കെ വന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ആ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഇടുക. ഇപ്പോൾ ദേ ഇന്നിപ്പോൾ എനിക്ക് രാവിലെ ഒരു ഇതുണ്ടായിരുന്നു. ഇന്നലത്തെ എൻ്റെ ഒരു വ്യൂവർ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ സീനാണല്ലോ കുട്ടി പറഞ്ഞേക്കണേന്ന്. ഞാൻ അപ്പം തന്നെ അതുകൊണ്ടാണ് ഇപ്പം തന്നെ ആ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ആ പ്രൊമോ ഞാൻ കണ്ടിട്ട് അതിൻ്റെ ചേഞ്ച് വരുത്തി അത് ഇപ്പം ഇനി വരുന്ന ഇന്നത്തെ ആ ഒരു സീന് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. Tata, bye bye, take care മുത്തുമണീസേ, bye bye.